ഞാൻ വ്ലോഗിങ് തുടങ്ങുന്നതിൽ അമ്മയുടെ അഭിപ്രായം എന്താണ്?
എന്നതാ?
Hi, I am Rushin. ബാക്കിയെല്ലാം നിങ്ങൾ വഴിയേ അറിയും. യൂട്യൂബ് തുറക്കാം, ഫ്രഷ് അല്ലേ? വീട്ടിൽ തന്നെ ഉണ്ടല്ലോ കണ്ടന്റ്. വേറെ ഒരു പണി ഇല്ലാത്തതുകൊണ്ട് വ്ളോഗിങ് തുടങ്ങിയെന്ന് വിചാരിക്കരുത്. എപ്പോഴും വിചാരിക്കുന്ന ഒരു സംഭവമുണ്ട്, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, മറ്റുള്ളവരെന്ത് വിചാരിക്കും, അവര് ഇവര് കേഴ്സ് ബ്രോ. നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരുടെ, നമ്മുടെ കൂട്ടുകാരുടെ റിയാക്ഷൻ എടുക്കാം.
നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? പഠിച്ചു തീർന്നോ വ്ലോഗ് ചെയ്യാൻ?
സ്വന്തം അമ്മയെ ഒരു മകന് ഇത്രയും വെടിപ്പായിട്ട് എയറിലോട്ട് കയറ്റി വിടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Annie's kitchen, Annie ചേച്ചി. ഈ Annie's kitchen എന്ന് പറഞ്ഞാലേ ഇപ്പോൾ കുറേ ആളുകൾക്ക് ആനി ചേച്ചിയെ ഓർക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമുക്കൊക്കെ ഓർക്കാൻ ഒരുപാട് നല്ല പടങ്ങൾ ചേച്ചി ചെയ്ത് പണ്ടേ വെച്ചിട്ടുണ്ട്. മഴയെത്തും മുമ്പേ, മഴയെത്തും മുമ്പേ എന്നാന്ന് തോന്നുന്നു ആ സിനിമയുടെ പേര്, സോറി തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മറ്റേ നമ്മുടെ മമ്മൂക്കയും ശ്രീനിവാസൻ സാറും ഒക്കെ ആയിട്ട് അഭിനയിച്ച ഒരു പടമുണ്ട്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഒരു മൂവിയാണ് ആനി ചേച്ചി അഭിനയിച്ച മറ്റേ ചിക്ക ചിക്ക എന്ന് പറഞ്ഞൊരു പാട്ടൊക്കെ ഉണ്ട്, കിട്ടേക്കാൻ പാട്ടാണ്. അതിലൊക്കെ അഭിനയിച്ച ആനി ചേച്ചിയാണ് ഇപ്പൊ ഏറിലോട്ട് കയറിയിരിക്കുന്നത്. ഇപ്പോഴെന്ന് പറയാൻ പറ്റത്തില്ല, ഇടയ്ക്കിടയ്ക്ക് ആനി ചേച്ചി ഏറിലോട്ട് കയറാറുണ്ട്. ചേച്ചിയുടെ നാവ് അതാണ് ചേച്ചിക്ക് എപ്പോഴും പണി. ഇപ്പോ സ്വന്തം മോൻ തന്നെ അമ്മയുടെ ട്രോൾ വീഡിയോകളൊക്കെ പൊക്കി എടുത്തോണ്ട് വന്ന് പിന്നെ ചെറിയ ഇൻഫ്ലുവൻസർമാർ അല്ലെങ്കിൽ വലിയ ഇൻഫ്ലുവൻസർമാരും ഒക്കെ ചേച്ചിയെ താങ്ങുന്ന വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ച് അമ്മയോട് ഇതിന്റെ അഭിപ്രായം ചോദിച്ച് വീണ്ടും മണ്ടത്തരം എഴുന്നള്ളിച്ച് അമ്മ എയറിലോട്ട് പോയിരിക്കുകയാണ്. മോൻ എന്താണ് ചോദിച്ചതെന്ന് ഒരു വഴക്കേ മനസ്സിലാവാതെ എന്തൊക്കെയോ ചേച്ചി വീണ്ടും വിളിച്ചു കൂവി. ചേച്ചിയെ അല്ലെങ്കിൽ ചേച്ചിയുടെ ആ പരിപാടിയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഭൂരിഭാഗം ആളുകൾക്കും അറിയായിരിക്കുമല്ലോ അല്ലേ? ഏതെങ്കിലുമൊക്കെ സെലിബ്രിറ്റീസിനെ വിളിച്ചു വരുത്തിയിരുത്തും. എന്നിട്ട് അയ്യോ മുഖത്തിന് സൗന്ദര്യം കുറഞ്ഞല്ലോ, അയ്യോ കാലിലെ വണ്ണം കുറഞ്ഞല്ലോ, അയ്യോ കൈക്കെന്തു പറ്റി, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചേച്ചി ഇട്ട് കൊടുക്കും. പിന്നെ ചേച്ചിയുടെ ഒരു കൈൻഡ് ഓഫ് ഫെമിനിസം, ഇതൊക്കെ പ്രശ്നമാണ്. ഇതൊക്കെ നേരത്തെ പല ആളുകളും സംസാരിച്ചിട്ടുണ്ട്, നമ്മളെടുത്ത് വലിച്ചു കീറാൻ നിന്നിട്ടില്ല. ട്രോൾ വീഡിയോകൾ നിങ്ങളെല്ലാവരും കാണുന്നതാണല്ലോ. ഇപ്പോ ദാ നിങ്ങൾ തുടക്കത്തിൽ കണ്ട വീഡിയോ, ചേച്ചിയുടെ മോൻ റോഷ് റോഷ് ഒരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങി. ഇൻസ്റ്റഗ്രാമിൽ അവൻ കഴിഞ്ഞ ദിവസം ഈ യൂട്യൂബ് ചാനലിട്ട വീഡിയോയുടെ ആദ്യത്തെ വീഡിയോയുടെ ചെറിയ പോർഷൻസ് അവൻ കട്ട് ചെയ്ത് ഒരു റീൽ ഉണ്ടാക്കിയിട്ടു. അറൗണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാനിരിക്കുമ്പം ആ ഞാൻ തുടക്കത്തിൽ കാണിച്ച വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ഒന്നേ പോയിന്റ് ഏഴ് മില്യൺ, അറൗണ്ട് പതിനൊന്ന് പതിനേഴ് ലക്ഷം ആൾക്കാർ മേളിൽ വീഡിയോ കണ്ടു കഴിഞ്ഞു. സോ നല്ല റീച്ചാണ് അവന് കിട്ടിയത്. നല്ല രീതിയിൽ തന്നെ രണ്ടാമത്തെ വീഡിയോയിൽ ഹൈറ്റ്സിലേക്കാണ് ചെറുക്കൻ കയറി പൊക്കോണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ ചെറുക്കൻ ബ്ലോഗ് ചെയ്യുന്നുണ്ട്, മുന്നോട്ട് പോകട്ടെ, നല്ല രീതിയിൽ തന്നെ പോട്ടെ. അവൻ എടുത്ത കണ്ടന്റ് കണ്ടന്റ് എന്തായാലും കൊള്ളാം. സ്വന്തം അമ്മയ്ക്ക് വരുന്ന ട്രോൾ വെച്ച് തന്നെ അവൻ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തു. രണ്ടാമത്തെ വീഡിയോ അതങ്ങോട്ട് കത്തി കയറുകയും ചെയ്തു. മെയിൻ സ്ട്രീം ചാനലുകൾ പോലും അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൊക്കെ ഇങ്ങനെ എഴുതിയിടുന്ന പോസ്റ്റേഴ്സൊക്കെ കാണുന്നുണ്ട്.
അപ്പൊ എന്താണെങ്കിലും ചേച്ചി എന്താണ് പറഞ്ഞത്, അവൻ എന്താണ് ചോദിച്ചത് എന്നൊക്കെ നമുക്ക് കേൾക്കാം. വീണ്ടും ഞാൻ പറയുന്നു, അവൻ കാണിച്ചു കൊടുത്ത ഇൻഫ്ലുവൻസേഴ്സ് ഒരാളുടെ വീഡിയോ ആണ് കാണിച്ചു കൊടുത്തത്. അവർ വിമർശിക്കുന്നത് അതിൽ അവർ ചോദിക്കുന്നതിനൊന്നും അല്ല, അല്ലെങ്കിൽ ഈ പയ്യൻ തന്നെ സ്വന്തം അമ്മയോട് ചോദിക്കുന്നതിനുള്ള മറുപടി ഒന്നും അല്ല ചേച്ചി അവിടെ കൊടുക്കുന്നത്. ചേച്ചി കൊടുക്കുന്ന മറുപടി പോലും പ്രശ്നമാണ്. ഓക്കെ, ഞാനതൊക്കെ വ്യക്തമാക്കി തരാം. അപ്പം നമുക്ക് എന്തായാലും ഇത് കണ്ടു തുടങ്ങിയാലോ? വീഡിയോ ആദ്യമായിട്ടൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് എന്നെ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. ഓക്കെ, പിന്നെ നമ്മുടെ കമന്റ് ബോക്സിൻ്റെ അവിടെ ഹൈപ്പ് വീഡിയോ എന്ന് പറയുന്ന ഒരു സാധനം കാണും, അതിലും ഒന്ന് അങ്ങോട്ട് ഞെക്കിയേക്കുക. ഇനി നമുക്കെന്തേ ഇതങ്ങോട്ട് കണ്ടു തുടങ്ങാം.
ഹായ്, ഹലോ. ഞാൻ ഇന്നലെ രണ്ടു ദിവസം മുമ്പ് ഇട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. അത് ആക്ച്വലി ഇൻസ്റ്റാഗ്രാമിലെ നല്ല അത്യാവശ്യം കുറച്ച് റീച്ച് ആയി കയറി, വൺ മില്യൺ വ്യൂസ് ഒക്കെ മുകളിൽ പോയി. അപ്പോൾ ഇനി അടുത്ത എന്തെങ്കിലും ഒരു കണ്ടന്റ് ഇടണം, കണ്ടന്റ് ഇട കണ്ടന്റ് ഇടണം എന്ന് പറഞ്ഞിട്ട് വീട്ടുകാരും പറഞ്ഞു, കണ്ട ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞു അടുത്തൊരു കണ്ടന്റ് ഇടുന്നു പറഞ്ഞു. അങ്ങനെ കണ്ടന്റ് ആലോചിച്ച് കണ്ടന്റ് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കമന്റ്സ് എടുത്ത് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. തൊട്ടാ പൊള്ളുന്ന സബ്ജക്റ്റ് തന്നെ ഇടാം. കുറച്ച് വീഡിയോസ് ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഓരോരുത്തർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് കണ്ടു. അമ്മ അത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ചിലതൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അമ്മയെ കൊണ്ട് ഇപ്പം നമുക്കത് കാണിച്ചു കൊടുക്കാം. എന്നിട്ട് അമ്മയുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം, അമ്മയുടെ സംഭവം എന്താന്നുള്ളത് നമുക്കറിയാം. ഇച്ചിരി പ്രശ്നമാവും തോന്നുന്നു.
നല്ല രീതിയിൽ പ്രശ്നമായിട്ടുണ്ട് മോനെ. തൊട്ടാ പൊള്ളുന്ന കണ്ടന്റ് തന്നെയാണ് നീ എടുത്തത്. കൊള്ളാം, നിന്റെ കണ്ടന്റ് സെലക്ഷൻ എന്തായാലും കൊള്ളാം. നിന്റെ ചാനലിൽ നല്ല റീച്ച് കിട്ടി, അതൊക്കെ ചെറിയ കാര്യമൊന്നുമല്ല. അതും നീ എടുത്ത കോണ്ടന്റ്, ലൈക്ക് നിന്നെ ഞാൻ എന്താണെങ്കിലും അപ്രീഷിയേറ്റ് ചെയ്യും. സ്വന്തം അമ്മയായതുകൊണ്ട് തന്നെ ഒരു പരിധി കൂടുതൽ അവനിട്ട് മറ്റേ ഇട്ടങ്ങോട്ട് വറക്കാനൊന്നും നിന്നില്ല. പക്ഷെ അവനും മനസ്സിലായിട്ടുണ്ട് അമ്മയോട് ചോദിച്ചതിനല്ല അമ്മ ഉത്തരം തന്നിരിക്കുന്നതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അത് ആ വീഡിയോ, ഈ വീഡിയോ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന വീഡിയോ മൊത്തം നമ്മൾ കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ചില പോർഷൻസ്. അതിലൊക്കെ അമ്മ പറയുന്ന ഉത്തരം അത് ഡൈജസ്റ്റീവ് ആകാതെ വരുമ്പോഴത്തേക്ക് അവന്റെ മുഖത്തൊരു എക്സ്പ്രഷൻ വരുന്നുണ്ട്. അതവൻ സൂം ചെയ്ത് കാണിച്ച് നമ്മളെ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. മനസ്സിലായില്ലേ? സ്വന്തം അമ്മയെ വെച്ച് അവൻ നല്ലൊരു കണ്ടന്റ് ഉണ്ടാക്കി അമ്മയെ കുറച്ചും കൂടെ മേപ്പോട്ട് കയറ്റി വിട്ടു. പിന്നെ അമ്മയ്ക്കതൊന്നും ഒരു കുഴപ്പമല്ല. മനസ്സിലായോ? അത് അവനും അറിയാം. അതുകൊണ്ടായിരിക്കണം. നമുക്കിത് കേട്ടു തുടങ്ങാം. നിങ്ങൾ കണ്ടോ?
കുലസ്ത്രീ വേണം.
അടുത്ത കോളുമായിട്ട് വന്നേക്കുവാന്നോ?
കണ്ടു നോക്കാം. ഞാനിത് സേവ് ചെയ്ത് വെച്ചു.
Guys, she is not ready for this. Okay, Annie ചേച്ചിയുടെ comment will ruin her peace. Annie's Kitchen.
എന്നാ കോലമാ പ്രിയങ്ക, ചിരിച്ചു കാണിക്കുന്നോ? ഞാനത് പ്രിയങ്ക നായർ മാറ്റി വെച്ച് വല്ല പ്രിയങ്ക ഗാന്ധി എന്നൊക്കെ വല്ല ആക്കിയാലോ എന്ന് ആലോചിക്കും. എന്റെ ദൈവമേ, നല്ലൊരു ഇങ്ങനെ ഇരുന്ന കൊച്ചിങ്ങനെ പാക്ക് പോലെ ആയിപ്പോയി സത്യം.
അത് ആ ക്യാരക്ടർ ആ രീതിയിലേക്കുള്ളൊരു ലുക്സിന്റെ ട്രാൻസ്ഫോർമേഷൻ.
ആളിത്ര ഗ്ലോ ആയിട്ടാണ് വന്നത്. പക്ഷെ ആ ഗ്ലോവിനെ കുറിച്ച് പുള്ളിക്കാരി പറയുന്നില്ല.
പറയുന്നില്ല, യാ.
മെൻഷൻ ചെയ്യുന്നതാകെ അയ്യോ മെലിഞ്ഞു പോയല്ലോ എന്നാണ്.
പാക്ക് പോലെ ആയി പോയല്ലോ എന്ന്. സോ നമ്മളൊന്ന് വെയിറ്റ് കുറഞ്ഞാല് ഇ- ഇവര് തന്നെ ബോഡി ഷെയിം ചെയ്യും. അയ്യോ വണ്ണം വെച്ച അവര് തന്നെ ഓക്കെ അല്ല രണ്ട് സൈഡിലും. വണ്ണം വെച്ചാലും കുഴപ്പമാണ്, വണ്ണം വെച്ചില്ലെങ്കിലും കുഴപ്പമാണ്.
യെസ്, ഒരു മാറ്റം ആനീസ് കിച്ചണിൽ ഒരു മാറ്റങ്ങളും വന്നിട്ടില്ല. ഞാൻ വിചാരിച്ച സെയിം
the same. വേറെ ആരുടെയോ വീഡിയോ ഞാൻ കണ്ടിരുന്നു, പുള്ളിക്കാരി ഇതുപോലെ തന്നെ ബോഡി ഷെയിം ചെയ്തു.
the same.
Okay, ഞാൻ കേൾപ്പിക്കാമേ, ബാക്കി കേൾപ്പിക്കാമേ. നിങ്ങൾക്ക് ആ വീഡിയോ ക്ലിപ്പ് അവരവിടെ ജസ്റ്റ് ഫോണിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ട് എന്താണ് സംസാരിക്കുന്നത് അല്ലെങ്കിൽ ആരുടെ വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? പ്രിയങ്ക ഉണ്ടല്ലോ, ആക്ട്രസ് പ്രിയങ്ക. പ്രിയങ്ക ഈ കഴിഞ്ഞ ദിവസം ആനീസ് കിച്ചണിൽ വന്നപ്പോഴത്തേക്ക് പ്രിയങ്ക മറ്റേ ബോക്കട്ട് മറ്റേ ഇങ്ങനെ മുടി വെട്ടുമല്ലോ, ഇത്രയും വെച്ച് ചില ലേഡീസൊക്കെ മുടി കട്ട് ചെയ്യുമല്ലോ നമ്മുടെ ബോയ്സിനെ പോലെ. അപ്പൊ അങ്ങനെയൊക്കെ കട്ട് ചെയ്താണ് വന്നത്. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ആനി ചേച്ചി ചില അയ്യോ മോളെ പ്രിയങ്കയെ നല്ല കൊല്ലമായിരുന്നല്ലോ ഡി, എന്താ ഡി ഇങ്ങനെയൊക്കെ മുടി വെട്ടിയത്, ചേച്ചിയുടെ സ്ഥിരം ഒരു പരിപാടി അവിടെ ഇറക്കി. സോ അത് വീണ്ടും എയറിലോട്ട് കയറി. കാരണം ഒരാൾ എങ്ങനെ മുടി വെട്ടിയാലും അത് അവരുടെ ഇഷ്ടമാണ്, അത് ചോദ്യം ചെയ്യേണ്ട കാര്യം നമുക്കില്ല. പ്രത്യേകിച്ച് നമുക്ക് പേഴ്സണലി അറിയാവുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വരുന്ന സമയത്തോ നമ്മൾ പേഴ്സണലായിട്ടിരിക്കുന്ന ഒരു സ്പേസിലോ വെച്ച് നമുക്ക് ചോദിക്കാം. പക്ഷെ ഒരു ഇന്റർവ്യൂവിൽ വെച്ച് അതൊക്കെ ചോദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ല പരിപാടിയല്ല. ഓക്കെ, ദാ ബാക്കിയും കൂടെ കുറച്ചും കൂടെ നിങ്ങളൊന്ന് കേക്ക്, നമ്മുടെ പ്രിയങ്കയുടെ ആ ഒരു ക്ലിപ്പ് കുറച്ചും കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനുശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.
ഉണ്ടായിരുന്നു.
ദാ, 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 നോക്കോ.
ഇതാണ് ട്രൂ ഡെഡിക്കേഷൻ എന്നൊക്കെ പറയുന്നത് അല്ലെ ശരിക്കും. അപ്പൊ നമ്മള് ഈ
അമ്മ ആക്ച്വലി ഈ ഡെഡിക്കേഷനെ പറ്റിയും പറയുന്നുണ്ടല്ലോ. അപ്പം ഇവർ ഈ ബോഡി ഷേമിംഗ് എന്ന് പറഞ്ഞ അമ്മ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് എന്താ ഫീൽ ചെയ്യുന്നത്?
എനിക്കൊന്നും തോന്നുന്നില്ല, because as an artist I feel proud for her. Because ഞാൻ ഇതിന് മുന്നേ ഒരു കാര്യം ചെയ്തു, നിങ്ങളൊക്കെ കേട്ട് കാണും, എന്നാന്നറിയോ?
എന്താന്ന് അറിയാൻ ചേച്ചി. അതിന് മുമ്പ് വേറൊരു കാര്യം പറയട്ടെ. ചേച്ചിയുടെ ആ പോർഷൻ മോൻ കാണിച്ചെന്ന് എന്തിനാണെന്നറിയോ? ഒരുപാട് അവന്റെ അമ്മ അങ്ങോട്ട് എല്ലാവരും കൂടെ ട്രോൾ ചെയ്യല്ലേ, ആ അമ്മ തന്നെ പറയുന്നുണ്ട് it's A true dedication. അതും പറയുന്നുണ്ട്, ഇല്ലാന്നൊന്നും നമ്മൾ പറയുന്നില്ല. അതായത് ചേച്ചി അവിടെയും ചവിട്ടും ഇവിടെയും ചവിട്ടും. ചേച്ചി ആദ്യമേ ഒരു ഗസ്റ്റിനെ കയ്യിലോട്ട് കിട്ടുമ്പം അവരെ ഒന്ന് പിടിച്ചിരുത്തിയിട്ട് അയ്യോ മോളെ എന്ത് പറ്റിയടി, മുടി പോയല്ലോ ഡി, നിന്റെ കോലം മൊത്തം ഉണങ്ങിപ്പോയല്ലോ ഡി, നീ ഇച്ചിരി വണ്ണം വെച്ചിരിക്കുകയാണെങ്കിൽ അയ്യോ ചേച്ചി വണ്ണം വെച്ചല്ലോ ഭയങ്കരമായിട്ട്. സി, ഒരാള് വണ്ണം വെച്ചാലും അയാള് വണ്ണം കുറഞ്ഞാലും നമ്മളെ പേഴ്സണൽ സ്പേസിൽ നമുക്ക് അയാളെ കിട്ടുകയാണ്. നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് ആണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും സംസാരിക്കും, നമ്മൾ പറയുന്നൊരു കാര്യമാണ്. ഇപ്പം ഞാനൊരു എൻ്റെ ഒരു ഗേൾ ഫ്രണ്ടിനെ കണ്ടെന്ന് വിചാരിച്ചു, ഞാൻ ചിലപ്പോൾ അവളോട് പറയും എടാ നീ അങ്ങ് തടി വെച്ച് പോവാണല്ലോടാ എന്ന് ചിലപ്പോൾ പറയും. പക്ഷെ അത് എപ്പോഴാണെന്നറിയോ? പത്ത് പേര് കൂടി നിൽക്കുമ്പോഴല്ല. ഞങ്ങളുടെ ഒരു പേഴ്സണൽ സ്പേസ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ചിലപ്പോൾ ഒരു കോഫി കുടിക്കാനിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു മൂന്നാല് ഫ്രണ്ട് സർക്കിളിൽ മാത്രം ഇങ്ങനെ ഒതുങ്ങിയിരിക്കുമ്പോഴോ വല്ലതായിരിക്കും ഇത് ചോദിക്കുന്നത്. അത് എല്ലാ കാലത്തും സംഭവിക്കുന്നൊരു കാര്യമാണ്, നമ്മൾ ചോദിക്കും. മനസ്സിലായോ? ചിലപ്പം പാരൻസ് കുട്ടികളോട് പറയും. പക്ഷെ ഇത് ആ ഒരു ക്ലോസ് സർക്കിളിലെ നിൽക്കുന്നുള്ളൂ. ഇത് ഒരുപാട് വൈഡ് ആളുകളിലേക്ക് എത്തിക്കേണ്ട ഇതൊരു ഇന്റർവ്യൂ ആണ്. അപ്പുറം ഇരിക്കുന്ന ഒരു ആക്ട്രസ്സാ, ഇപ്പുറം ഇരിക്കുന്ന ഇന്റർവ്യൂവർ ആണെങ്കിലും അവരും ഒരു ആക്ട്രസ്സാ, ആക്ട്രസസ് ആയിരുന്നു. സോ അങ്ങനെ ഒരാൾ ഒരു ഇന്റർവ്യൂ ലോകമെമ്പാടുമുള്ള ആളുകൾ കാണുന്ന ഒരു ഷോയിലിരുന്നിട്ട് ഇങ്ങനൊരു ചോദ്യം ചോദിച്ചത് അതൊരിക്കലും ശരിയല്ല.
മനസ്സിലായോ? ഇപ്പൊ ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്നത് എക്കാലത്തും തെറ്റാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സി അത് വെറുതെ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഞാൻ പറയുന്ന പോലെ ആയിപ്പോവും. കാരണം ഇതെല്ലാവരും ചോദിക്കും. ഈ വീഡിയോ കാണുന്ന എത്രയോ പേര്, ചേട്ടന്മാരും ചേച്ചിമാരും അനിയന്മാരും അനിയത്തിമാരും ഒക്കെ ഇല്ലേ, നിങ്ങൾ നിങ്ങൾക്ക് വളരെ പേഴ്സണൽ ആയിട്ടുള്ള ആൾക്കാരോട് എപ്പോഴെങ്കിലുമൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമായിരിക്കുമല്ലോ ഇത്. എടാ എന്നെ അളിയാ നീ വണ്ണം വെച്ചങ്ങ് പോവാണല്ലോടാ, അളിയാ നീ ക്ഷീണിച്ചല്ലോടാ, എന്തുവാടാ, എന്തു പറ്റിയടാ, നല്ല കള്ളൂടിയാണോടാ എന്നൊക്കെ ചോദിക്കും, നോർമലി ചോദിക്കും. പക്ഷെ വീണ്ടും ഞാൻ പറയുന്നു, അതൊരു പ്രൈവറ്റ് സ്പേസിലായിരിക്കണം. നമുക്കറിയാത്ത ആളുകളിലേക്ക് അത് എത്തിക്കേണ്ട കാര്യമില്ല. മനസ്സിലായില്ലേ? ഇവിടെ ഈ ചേച്ചി Annie's kitchen കണ്ടവർ, ഞാൻ നേരത്തെ കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ്, ഇപ്പൊ കാണാറില്ല കേട്ടോ. നേരത്തെ ഞാൻ കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ് ഇത്. നല്ല രസമായിരുന്നു ചേച്ചിയുടെ സംസാരമൊക്കെ കേൾക്കാൻ. സോ അങ്ങനെ അതുകൊണ്ട് കാണുമായിരുന്നു. പക്ഷെ ഇപ്പോ സ്ഥിരമായിട്ട് ഈ ഒരു പരിപാടി ഈ ചേച്ചി കാണിക്കുന്നുണ്ട്, ഉപദേശവും കൊടുക്കുന്നുണ്ട്. അയ്യോ അത് നല്ലതാ, കണ്ടല്ലോ നിങ്ങൾ, മോനെടുത്ത് സെപ്പറേറ്റ് അത് കാണിച്ചു തരുന്നുണ്ട്, ഇതുകൂടെ എല്ലാവരും കണ്ടോ, അമ്മ അമ്മയെ കല്ലെറിയാൻ വേണ്ടി മാത്രമല്ലടാ അമ്മ ഇതും പറയുന്നുണ്ടാ എന്ന് അവൻ കാണിച്ചു തരുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ചേച്ചി അവിടെയും ചവിട്ടും ഇവിടെയും ചവിട്ടും. ഈ മോൻ ഈ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അതിന് വരെ ഉത്തരം പോലും ചേച്ചി വേറെ എവിടെയോ എന്തൊക്കെയോ ചേച്ചി പറയുന്നത്. നിങ്ങളൊന്ന് കേട്ടോ, എന്നിട്ട് ഞാൻ ഇനി ബാക്കി പറയാം.
ഒരു കുട്ടിയോട് ഞാൻ ചോദിച്ചു മേക്കപ്പ് ഇടാതെ വരുന്നുണ്ടോന്ന്. അന്നേരം ആ സമയത്ത് ഞങ്ങളൊക്കെ ഇറങ്ങിയ സമയത്ത് ആക്ച്വലി ഞാൻ ഫിലിമിൽ വന്നപ്പം ആസ് എ എന്താ പറയാ ഒരു കോളേജ് ഗേൾ ആയിരുന്നു. ആ സമയത്ത് ഞാൻ ഫിലിമിനെ കുറിച്ച് തന്നെ ആലോചിച്ച് ഒരു ഫെയിം, ആ സെലിബ്രിറ്റി ഒക്കെ ഒത്തിരി നല്ലതായിട്ട് ഒരുങ്ങി നടക്കാം, ആ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഏതൊരു പെൺകുട്ടിയും ചിന്തിക്കുന്ന രീതിയിൽ ഞാനും ചിന്തിച്ചുള്ളൂ. അല്ലാതെ അതിന്റെ ഡെപ്ത് ഒന്നും ഞാൻ പോയിട്ടില്ല, ഡീപ്പായിട്ട് ചിന്തിച്ചിട്ടുമില്ല. അപ്പൊ എന്താന്ന് വെച്ചാൽ ആ സമയത്തൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഒരു ആർട്ടിസ്റ്റ് പെർഫോം ചെയ്യുമ്പോൾ മേക്കപ്പ് ഇല്ലാതെ പെർഫോം ചെയ്യാന്ന് പറഞ്ഞാൽ സംതിങ് ഇതേപോലെ ഞാൻ പറഞ്ഞ പോലെ ട്രൂ ഡെഡിക്കേഷൻ ആണ്.
ഫസ്റ്റ് പടത്തിൽ തന്നെ ഒരു ആൺവേഷമൊക്കെ കിട്ടിയല്ലോ വന്ന്.
കറക്റ്റ്. എൻ്റെ ഒരു പാർട്ട് ആയിരുന്നു, എനിക്ക് നല്ല മുടി ഉണ്ടായിരുന്നു, ഞാൻ ഞാൻ മുടി വെട്ടിയിട്ടുണ്ട്. അപ്പൊ ആരും ഈ പറഞ്ഞ പോലെ മുടി വെട്ടിയിട്ട് എന്ത് കോലായത് എന്ന് ചോദിക്കാൻ ആരും വന്നില്ല.
ആരും വന്നിട്ടില്ലല്ലോ ചേച്ചി. ചേച്ചി എന്താ പിന്നെ വരുന്ന ഫ്രണ്ടിൽ കിട്ടുന്ന ഗസ്റ്റിനോടൊക്കെ ഇങ്ങനെ ചോദിക്കാൻ നിൽക്കുന്നത്? സി പ്രിയങ്ക നിങ്ങളോട് പറയുന്നുണ്ട് ഞാനൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവരെ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്കൊരു മേക്ക് ഓവർ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ആക്ട്രസസ് ആണ്, അവരിപ്പോഴും സിനിമയിൽ ചെയ്യുന്ന ഒരാളാണ്, സിനിമകൾ ചെയ്യുന്ന ഒരാളാണ്. സോ അങ്ങനെ ഒരാളോട് അയ്യോ മോളെ എന്താടി ഇത്, കൊച്ചേ നീ അങ്ങ് പോയല്ലോടി, നീ പറ്റ പോയല്ലോടി. ഈ ഷോ കഴിഞ്ഞിട്ട് പേഴ്സണലായിട്ട് നിങ്ങൾക്ക് അവരെ കിട്ടുമല്ലോ, ആ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാമല്ലോ മോളെ ഏത് സിനിമയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും. ഈ പറയുന്ന അനുസരിച്ച് വേറൊരു കാര്യം ആലോചിക്കണം, ചേച്ചിയുടെ ആദ്യത്തെ സിനിമയ്ക്ക് വേണ്ടി ചേച്ചി എന്താ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്, പോട്ടെ അത് മാറ്റി വെക്ക്. പക്ഷെ എങ്കിലും ഞാനിപ്പോ പറയുന്നത് പേഴ്സണലായിട്ട് കിട്ടുമ്പോൾ നിനക്ക് ചോദിക്കാം, നിങ്ങൾക്ക് ചോദിക്കാം. പക്ഷെ ഇവിടെ അതല്ല ചെയ്യുന്നത്. മറ്റേ ഉപദേശവും ഊഞ്ഞാലാട്ടലും ഒന്നിച്ചാണ് ആനി ചേച്ചി ചെയ്യുന്നത്. അതാണ് ഈ ഒരു ഈ ഒരു ചേച്ചിയുടെ ഒരു സംസാരത്തിന്റെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. ലൈക്ക് അവര് തന്നെ പറയുന്നു ഇതൊക്കെ ഒരു ഡെഡിക്കേഷനാണ്, മനസ്സിലായോ എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ആ അവർ തന്നെ അടുത്ത ഇന്റർവ്യൂ കയറിയിട്ട് വീണ്ടും അവർ തന്നെ ചെയ്യും. അതായത് വീണ്ടും ഒരാളെ കിട്ടുമ്പോഴത്തേക്ക് എടീ തടി വെച്ചല്ലോടി എന്നും പറഞ്ഞായിരിക്കും തുടങ്ങുന്നത്. That's totally boring.
ബാക്കി കേൾക്കാം,
എവറിബഡി അപ്രിഷിയേറ്റഡ് മീ. മോനെ നീ ചെയ്യാൻ പോവാന്ന്. യെസ്, അതേപോലെയാണ് ആ കുട്ടിയോടും ഞാൻ ചോദിച്ച, മോളെ മേക്കപ്പ് ഒന്നും ഇല്ലാതെ മോളെ ആക്ട് ചെയ്തോ? അപ്പം ശരിക്കും I should appreciate you. കാര്യം എനിക്ക് ചെയ്യാൻ പറ്റിയില്ല.
മേക്കപ്പ് ഇല്ലാതെ അഭിനയിക്കുന്നതാണ് മേക്കപ്പ് ഉണ്ടായിട്ട് അഭിനയിക്കുന്നതാണ് ഇഷ്ടം?
എനിക്ക് ഒരുങ്ങി നടക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. അപ്പൊ ഞാനൊരു ടോം ബോയ് ലുക്കായിരുന്നു.
ശരി, ഇപ്പൊ ഞാൻ അമ്മയെ മാത്രമാക്കി, ഇപ്പൊ ഞാൻ ഞാനും കൂടെ വരാം.
ഈ പറഞ്ഞ പോലെ ഒരു ആൺകുട്ടിയായിട്ട് നടക്കണം, ഒരു ആൺകുട്ടിയുടെ മാനറിസംസ് എന്താന്ന് പഠിക്കണം, അവരുടെ ഓരോ ഗസ്റ്റേഴ്സ് ഞാൻ പഠിക്കണം, അതൊക്കെ പറഞ്ഞു. ആ ഒരു ആൺകുട്ടിയുടെ വേഷം ചെയ്യാൻ കുറച്ചൊന്ന് ലീൻ ആവണം. അപ്പൊ ആരും എന്നോട് ഈ പറഞ്ഞ പോലെ അങ്ങനെ ചോദിച്ചില്ല. ഈ സെയിം സാധനം ഞാൻ പ്രിയങ്കയോട് ചോദിച്ച പോലെ ആ ഡെഡിക്കേഷൻ ആയിരുന്നു. പക്ഷെ എൻ്റെ ഉള്ളിൽ അന്നത്തെ കാലത്ത് ആ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡെപ്ത് ഞാൻ ചിന്തിച്ചിട്ടില്ല. പിന്നെ പിന്നെ ഞാൻ ഓരോ സിനിമ അഭിനയിച്ച് അഭിനയിച്ച് വരുമ്പോഴായിരുന്നു ഞാൻ കേട്ടിട്ടുണ്ടായിരുന്ന ലാലേട്ടൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, കമൽഹാസൻ സാർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ലെജൻസിനെയൊക്കെ മുന്നിൽ
ബാക്കി കേൾപ്പിക്കാമേ. എന്ത് ഡെപ്ത് ചേച്ചി ചിന്തിച്ചിട്ടില്ലെന്നാ ചേച്ചി പറയുന്നത്? എനിക്ക് എനിക്ക് മനസ്സിലായില്ല ചേച്ചി. ഈ എന്താ അത്, എന്ത് ഡെപ്താണ് നിങ്ങൾ ചിന്തിക്കാഞ്ഞത്? ഏ അതായത് ഈ ചെയ്യുന്നതൊക്കെ ഇച്ചിരി മോശമാണ്, ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രയും അങ്ങോട്ട് എഫേർട്ട് എടുക്കേണ്ട കാര്യമില്ല എന്നാണോ ചേച്ചി ഒരുപാട് ഡെപ്തിലേക്ക് ആലോചിച്ചപ്പോൾ ചേച്ചിക്ക് മനസ്സിലായത്? അല്ല, അങ്ങനെ അത് മോശമാണെന്ന് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ മാത്രമേ നിങ്ങൾ ഇപ്പൊ വന്നിരുന്ന ഇന്റർവ്യൂവിൽ വേറൊരാൾ ഫ്രണ്ടിൽ കിട്ടുമ്പോൾ നിങ്ങൾ ഈ സംസാരം സംസാരിക്കുകയുള്ളൂ. പിടികിട്ടിയോ? അല്ലാതെ ഇപ്പൊ ലാലേട്ടന്റെയും കമലഹാസൻ സാറൊക്കെ അവരുടെയൊക്കെ പേര് പറയുന്നുണ്ടല്ലോ, അവരൊക്കെ എടുക്കുന്ന എഫേർട്ട് മനസ്സിലായോ? അതുപോലെ തന്നെ ഒരു ആക്ട്രസ് ആയിട്ടുള്ള പ്രിയങ്ക അവരെ എഫേർട്ട് എടുത്തു, അവരവരുടെ മുടി വെട്ടി ഇച്ചിരി ലീനായി, മനസ്സിലായോ? അതിന് അവരുടെ ബോഡിയെ ലൈക്ക് ആരാണ് ആനി ചേച്ചി നിങ്ങൾ? നിങ്ങളൊരു ഷോയുടെ ഹോസ്റ്റ്, ലൈക്ക് നിങ്ങളുടെ ഒരു ഇന്റർവ്യൂവർ, അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ ഒരു ഷോ എന്ന് ഞാൻ പറയാൻ കാരണം ഇടയ്ക്ക് കുക്കിംഗ് അവർക്ക് വിളമ്പി കൊടുക്കുന്ന അങ്ങനെ പലതും കാണാറുണ്ട്. ഓക്കെ, ലീവ് it, വിടൂ, വോട്ടവർ. പക്ഷേ സി, നിങ്ങളൊരാളുടെ, അതും ഒരുപാട് ആളുകൾ, ഒരു ടി വി ഷോയാണ്, ഒരുപാട് ആളുകൾ കാണും. ഇതൊക്കെ മനസ്സിലാക്കി വെച്ചുകൊണ്ട് ഒരാളുടെ ശരീരത്തെ പറ്റി സംസാരിക്കുന്നത് അത് ഒരിക്കലും ഒരു കാരണവശാലും ശരിയല്ല. മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് നിങ്ങൾ നിങ്ങൾ തന്നെ പറയുന്നു നിങ്ങളൊരു ടോം ബോയായി എന്ന ആദ്യമേയൊക്കെ ചിൽ ചെയ്ത് നടന്നിരുന്ന ഒരു വ്യക്തി, പിന്നെ കാലങ്ങൾ കഴിയുമ്പോൾ പ്രായമാകുന്തോറും ഒരു കുലസ്ത്രീയായി മാറിയത് കൊണ്ടാണോ? മോൻ തന്നെ ആദ്യമേ ചോദിക്കുന്നുണ്ടല്ലോ, കുലസ്ത്രീ അമ്മയെന്ന് വിളിക്കുന്നില്ലേ? ആകും, ആരാണെങ്കിലും ആയിപ്പോവും. കുറച്ച് പേരൊക്കെ ഉണ്ട്. ഒരു ഒരു ഞാൻ പറയട്ടെ, ഒരു ഹൺഡ്രഡിൽ ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാരും പ്രായമാകും തോറും അവരുടെ ചിന്താഗതിയൊക്കെ മാറും. മനസ്സിലായോ? അന്ധകാലത്ത് അവർ പൊളിച്ചവരായിരിക്കും. ഇന്ന് പക്ഷെ അവരുടെ മക്കളോ കൊച്ചുമക്കളോ പൊളിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു എൺപത്തഞ്ച് ശതമാനം ആൾക്കാരും സമ്മതിക്കത്തില്ല. പക്ഷെ ഒരു പതിനഞ്ച് ശതമാനം ആൾക്കാരുണ്ട്, അവരങ്ങോട്ട് ചില്ലി മക്കളെ എന്ന് പറഞ്ഞ് വിടും. അതുകൊണ്ട് തന്നെ അവരുടെ മക്കള് ആവശ്യമില്ലാത്ത പരിപാടികൾ ചെയ്യത്തില്ല. അവർക്കറിയാം എവിടെ നിൽക്കണമെന്ന്.
മനസ്സിലായോ? നമുക്ക് ബാക്കി കേൾക്കാം.
കണ്ടിട്ട് ഈ കുട്ടികൾ ഇത്രയും ഡെഡിക്കേറ്റഡ് ആണോ എന്നുള്ളൊരു അതിശയമായിരുന്നു എൻ്റെ മുഖത്ത്. അല്ലാതെ അവരെ ബോഡി ഷേമിങ് ചെയ്യാനോ ഒരു സ്ത്രീകളെ ഒരിക്കലും, ഒരു പെൺകുട്ടിയായാലും ശരി, ഒരു സ്ത്രീയായാലും ശരി, ഒരു അമ്മയായാലും ശരി, അക്കോർഡിംഗ് ടു മീ എനിക്ക് ഒരിക്കലും ഒരു ക്യാരക്ടറിൽ ആരെയും ഇൻസൾട്ട് ചെയ്യണം ഞാൻ ഒരിക്കലും ഇനിഷ്യേറ്റീവ് എടുക്കത്തൂല. ഞാൻ അഥവാ ഇൻ ഫ്രണ്ട് ഓഫ് മീ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ അവരുടെ വശവും കൂടെ ചിന്തിക്കുക, അല്ലാതെ നിങ്ങളുടെ വശം മാത്രം ചിന്തിക്കരുത്. അത്രയും ചിന്തിച്ചിട്ട് നിങ്ങൾ അവരെ വഴക്ക് പറയൂ.
വേറൊരു എപ്പിസോഡിൽ അമ്മ എന്തോ ഫെമിനിസത്തിനെ പറ്റി പറയുന്ന ഒരു സാധനമുണ്ട്. നമ്മുടെ ഷോയിൽ തന്നെ ഫെമിനിസത്തിനെ പറ്റി ഡിസ്കസ് ചെയ്യുമ്പോൾ അതൊരു തെറ്റായ പെർസ്പെക്റ്റീവിലാണ് അമ്മ പറയുന്നതെന്നുള്ളൊരിതുണ്ട്. അമ്മയുടെ സംഭവത്തിൽ ഫെമിനിസം എന്തുവാണ്?
ഈ ഫെമിനിസം എന്ന എൻ്റെ കാഴ്ചപ്പാട് ഞാൻ പറയാം. ഓക്കെ, ഞാൻ നയൻറ്റീൻ നയൻറ്റി ത്രീയിലാണ് ഫിലിമിൽ വരുന്നത്. നയൻറ്റീൻ നയൻറ്റി ത്രീ ഫിലിമിൽ വരുന്ന സമയത്ത് ഞാൻ ഓൺലി സിക്സ്റ്റീൻ, ടെൻത്തിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്.
അന്ന് അമ്മയ്ക്ക് എത്ര വയസ്സുണ്ടായിരുന്നു? ഉം.
ആ ടെൻത്തിൽ പഠിക്കുമ്പം I started earning. ഇല്ലേ? നിങ്ങൾ ഏൺ ആക്കിയിട്ടുണ്ടോ? ഇല്ല. I feel proud of myself in one or other way.
ഉം.
ഞാൻ എനിക്ക് ഭയങ്കര വണ്ണമാണല്ലോ എന്ന് പറഞ്ഞാൽ ഞാൻ പറയും I am proud of myself because I love my body. I feel നമ്മുടെ കറക്റ്റ് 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 കറക്റ്റ്.
ഓരോരുത്തരുടെ ഇഷ്ടമാണ് നമ്മൾ എന്ത് കഴിക്കണം, നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത് ആരും അറിയേണ്ട ആവശ്യമില്ല, ആരും അറിയിക്കേണ്ട ആവശ്യമില്ല.
ഇതെല്ലാം നമുക്ക് നന്നാവണമെങ്കിൽ ആവാവുന്നതേ ഉള്ളൂ.
Mind your own business എന്നവർക്ക്
If your body is healthy, you should proud your.
അത്രേ ഉള്ളൂ.
കേട്ടല്ലോ മോനെ, നീ അത് അമ്മയോട് പറഞ്ഞു കൊടുക്കണം. മൈൻഡ് your own business എന്ന് അമ്മയോട് പറഞ്ഞു കൊടുക്കണം. അമ്മ തന്നെ പറയുന്നതൊക്കെ ഞങ്ങൾ കേൾക്കുന്നുണ്ടേ ഇവിടെ ഇരുന്ന്. അമ്മ എന്താ ആദ്യമേ പറയുന്നത്? ഏ അമ്മ ആരുടെയും കാര്യത്തിൽ ഞാൻ ഒരാളെയും ബോഡി ഷെയിം ചെയ്യാൻ പോകത്തില്ല. എൻ്റെ ഫ്രണ്ടിൽ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അവരെ ഉം അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. ഇതെല്ലാം ഈ സ്ത്രീ തന്നെ പറയും. ഇവർ തന്നെ നാളെ ഷോയിൽ കയറി ഇരുന്നിട്ട് പുതിയ ആൾ വരുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് വണ്ണം കൂടിപ്പോയല്ലോ മോളെ, എന്ത് പറ്റി മോളെ, ഏ നീ മെലിഞ്ഞല്ലോ, നിന്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? സീ, ആനി ചേച്ചി കാണുന്നുണ്ടെങ്കിൽ കാണാൻ ചാൻസ് ഇല്ല, ചേച്ചി ഇതൊന്നും മൈൻഡ് ചെയ്യത്തില്ല, അത് ഉറപ്പുള്ളൊരു കാര്യമാണ്. പക്ഷെ എന്നിരുന്നാലും എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ചാൽ മതി ആനി ചേച്ചിയെ പോലുള്ള ആളുകൾ. മനസ്സിലായോ? സി, നമ്മൾ പറയുമ്പോൾ നമ്മൾ നമ്മുടെ നമ്മൾ എന്താണ് പറയുന്നതെന്നുള്ളൊരു ബോധം നമുക്ക് ഇച്ചിരി വേണം. ചേച്ചി ഈ പറയുന്നതൊന്നുമല്ല ചേച്ചി ഷോയിലോട്ട് കയറി കഴിഞ്ഞാൽ ചേച്ചി ചെയ്യുന്നത്, അത് ഒരുപാട് ആളുകൾ കാണുന്നതാണ്. അത് എപ്പോഴും ഒരു ബോധമുണ്ടാവണം. മനസ്സിലായോ? അത് നിങ്ങൾ വിട്ടുപോകുന്നു. പിന്നെ ഞാൻ ഇടയ്ക്ക് പറഞ്ഞില്ലേ, ആ മോൻ്റെ മുഖത്തിലേക്കൊന്ന് സൂം ചെയ്ത് ഫെമിനിസത്തെ പറ്റി പറയുന്ന ചേച്ചി, അത് ചോദിച്ചപ്പോഴാണ് എന്താ ചേച്ചി പറയുന്നത് ഫെമിനിസം? ഏ ചേച്ചി അവിടെ ഫെമിനിസം പറയുമ്പോൾ പോലും ചേച്ചി പറയുന്നത്, ഞാൻ എൻ്റെ പതിനാറാമത്തെ വയസ്സിൽ ഞാൻ സിനിമയിൽ വന്നതാ, ഞാനന്ന് ഏൺ ചെയ്തു, നീ ഏൺ ചെയ്തിട്ടുണ്ടോ എന്ന് മോനോട് ചോദിക്കുമ്പോൾ മറ്റേ മോൻ്റെ മുഖത്തോട്ട് സൂമിങ്, എന്താ അവനിങ്ങനെ ചിന്തിക്കുക. അമ്മ എന്ത് ചോദ്യമാ ചോദിക്കുന്നതെന്നായിരിക്കും അവൻ ഫസ്റ്റ് ചിന്തിച്ചത്, പിന്നെ ശരിയാണല്ലോ പറയുന്നതും ചിന്തിച്ചു കാണും. അവിടെ ആനി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ സോറി ആനി ചേച്ചി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ചേച്ചിക്ക് പതിനാറാം വയസ്സിൽ സിനിമയിലോട്ടൊരു അവസരം കിട്ടിയതുകൊണ്ടാണ് ചേച്ചി ഏൺ ചെയ്തത്. ഇല്ലെങ്കിൽ ചേച്ചിക്ക് ഏൺ ചെയ്യാൻ പറ്റുമോ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്? ഏ അതും അന്ധകാലത്ത്.
പറ്റത്തില്ല. അതുകൊണ്ട് അന്ധകാലത്ത് ചേച്ചി പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പതിനാറ് വയസ്സുള്ളപ്പോൾ സിനിമയിൽ അഭിനയിച്ച് കാശുണ്ടാക്കിയത്, അതും ഇപ്പോൾ നിങ്ങളുടെ മക്കളെ ആ ഒരു കേസും പറഞ്ഞ് താരതമ്യം ചെയ്യരുത്. അത് ഏറ്റവും വലിയ മോശപ്പെട്ട ഒരു കാര്യമായിട്ട് തന്നെ ഞാൻ പറയും, ഞാൻ ചൂണ്ടിക്കാണിക്കും. ഇന്ന് വേണമെങ്കിൽ പത്താം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ ഒക്കെ വെച്ച് വേണമെങ്കിൽ നമുക്ക് ഏൺ ചെയ്യാൻ തുടങ്ങാം. പിള്ളേരുണ്ടല്ലോ ഈ ഇൻസ്റ്റാഗ്രാമിൽ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ആയിട്ടിരിക്കുന്നത്, നല്ല കാശുണ്ടാക്കുന്ന പിള്ളേരുണ്ട്. എട്ടാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്നത്, ഡാൻസ് കളിച്ചും ഒക്കെ കാശുണ്ടാക്കാം. അന്നത്തെക്കാട്ടിലും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷെ ഒരിക്കലും അത് പറഞ്ഞ് സ്വന്തം മക്കളെ താരതമ്യം ചെയ്യാൻ നിൽക്കരുത്. പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയാം, ആനി ചേച്ചി അന്ന് പതിനാറാം വയസ്സിൽ സിനിമയിൽ വേറെ ആർക്കും കിട്ടാത്തൊരു ഭാഗ്യം ആ കാലത്തൊക്കെ അല്ലേ, അതിനകത്തൂടെ കാശുണ്ടാക്കിയത് താരതമ്യം ചെയ്യാൻ നിൽക്കരുത്. അത് വളരെ ചീപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും ഒരു ഫെമിനിസ്റ്റ് അങ്ങനെ ഒരു അല്ലെങ്കിൽ ഫെമിനിസം എന്ന് പറയുന്ന സാധനം നല്ല രീതിയിൽ അറിയാവുന്ന ഒരു വ്യക്തി ആ ഒരു സാധനം പറയത്തില്ല. നിങ്ങൾ അതും പറഞ്ഞു, അതും മോശം. ബാക്കി ഇനിയിപ്പം നമ്മുടെ ഷാജി കൈലാസ് സാറ്, ചേച്ചിയുടെ ഹസ്ബൻഡ്, പുള്ളിയുടെ ഒരു ചെറിയ സാധനമുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അതാണ് ഇവന്റെ ഈ ഒരു വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ചേച്ചിയുടെ മണ്ടത്തരങ്ങളും ചോദിച്ചതിനുള്ള ഉത്തരങ്ങളല്ലാത്ത കുറെ കഥകൾ ചേച്ചി പറഞ്ഞപ്പോഴും ഷാജി കൈലാസ് സാർ വന്നിട്ട് കുറച്ച് നല്ല നല്ല രീതിയിലുള്ള സാധനങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അതൊക്കെ ഇനി ഒന്ന് കേൾക്കാം.
അച്ഛാ,
ഹലോ, എന്തായി മക്കളെ?
ഞാൻ വ്ളോഗിംഗ് ഒക്കെ തുടങ്ങിയ വീഡിയോ ഉണ്ടോ?
എടാ നീ എന്തുവാണ് ഇത് എന്ത് തുടങ്ങിയത്? ആക്ച്വലി എന്താണ് ആക്ച്വലി പറയൂ. അല്ല, തൊഴില് ഇതങ്ങ് ഉറപ്പിക്കാൻ പോവാണോ വ്ളോഗ്? ഏ പിന്നെ
അല്ല, ചുമ്മാ ഇരിക്കുന്നുണ്ട് ഇപ്പൊ.
അപ്പൊ നീ എന്റെ കൂടെ ആക്സിഡന്റ് ആയിട്ട് വന്നിട്ട് നീ ആക്ച്വലി എന്താണ് ചെയ്യേണ്ടത്? അഭിനയിക്കാനുണ്ടോ? ആക്സിഡന്റ് ആയിട്ടാണോ? നീ പെർഫ്യൂമിന്റെ ബിസിനസ് ഉണ്ടോ? വ്ളോഗ് ഉണ്ടോ? എന്താണ് പ്രശ്നം എന്ന് പറയടാ.
അല്ല, ചുമ്മാ ഇത് തുടങ്ങാന്ന് വിചാരിച്ചു.
ഏ ഇത് എന്നെ കൂടെ കൊണ്ട് കുഴപ്പമുണ്ടാക്കല്ലേ, ഞാനിവിടെ മര്യാദയ്ക്ക് പോവാണ് കേട്ടോ. നീ അമ്മയുടെ ട്രോളൊക്കെ എന്തായി എന്ന് ചോദിച്ചോ? അമ്മയുടെ അടുത്ത് പറയൂ, സന്തോഷത്തോടെ ട്രോള് സ്വീകരിക്കാൻ പറയൂ. ട്രോളൊക്കെ ഉണ്ടെങ്കിലേ നമ്മൾ ഉണ്ടെന്നല്ലേ അറിയുള്ളൂ. ഗംഭീരമായിട്ട് അമ്മ അമ്മ അവിടെ അമ്മയ്ക്ക് ട്രോള് കിട്ടണം. എല്ലാ ട്രോളും എന്നെയൊക്കെ എന്തുമാത്രം ട്രോൾ ചെയ്തിട്ടുണ്ട്, എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ. ഇവരൊക്കെ പടമൊക്കെ അറിയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്, അത് ഞാൻ സന്തോഷത്തോടെ സ്വീകരിച്ചാണ്.
ഈ പുള്ളി വളരെ കൂളായിട്ടാണ് ഇതിനെയൊക്കെ എടുക്കുന്നത്. പുള്ളി പറയുന്നത് കേട്ടില്ലേ, അമ്മയോട് പറ ഇതൊക്കെ കൂളായിട്ട് എടുക്കാൻ പറ, അത്രേ ഉള്ളൂ, ഇതൊക്കെ കൂളായിട്ട് എടുത്താൽ മതി. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ ആനി ചേച്ചി മനസ്സിലാക്കേണ്ട ഒരു കാര്യവും ഷാജി സാറ് ഷാജി കൈലാസ് സാർ ഒന്ന് ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യവും, ഒരുപാട് അങ്ങോട്ട് കുലുസ്ത്രീയാവാതെ ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം താ, അതിന് ഉത്തരം തരാതെ വീണ്ടും വീണ്ടും കുഴിയിലോട്ട് വീഴാനുള്ള പരിപാടി ഒപ്പിച്ചുകൊണ്ടിരിക്കുക ആനി ചേച്ചി. മനസ്സിലായോ? അതുപോലെ ഇനി ആ ഷോ ചെയ്യുമ്പോൾ ആരവിടെ വന്നാലും അവരുടെ ശരീരത്തെ പറ്റി സംസാരിക്കാതിരിക്കുക. ബാക്കി എന്തൊക്കെ ചോദിക്കാൻ കാണും. ചേച്ചിക്കൊരു കുശലാന്വേഷണം ആണ് നടത്തേണ്ടതെങ്കിൽ ആ ഷോ തുടങ്ങുന്നതിന് മുമ്പ് ചേച്ചിക്ക് അറിയാവുന്ന ഒരാളാണെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ പറഞ്ഞല്ലോ, ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്ക് നമുക്ക് നേരത്തെ അറിയാവുന്നവരുടെ ഇടയ്ക്ക് നമ്മൾ കുശ കുശലാന്വേഷണം നടത്തും. നമ്മൾ പറയും, വർഷങ്ങൾക്ക് ശേഷം ഞാനിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണുക, ആളിയാ നീ എന്തുവാണ് ആളിയാ, നീ തടിച്ച് വീർത്തല്ലോടാ എന്നൊക്കെ, അല്ലെങ്കിൽ നീ അങ്ങ് ക്ഷീണിച്ചല്ലോടാ എന്നൊക്കെ നമ്മൾ പറയും. നീ ഒന്നും കഴിക്കുന്നില്ലടാ, എന്താടാ ഇങ്ങനെ കോലം കെട്ടുപോയത് നമ്മൾ പറയും. അത് നമ്മുടെ പേഴ്സണൽ സ്പേസിൽ നമ്മുടെ അത്ര അടുത്ത ആളാണെങ്കിൽ അയാൾക്ക് ഹേർട്ടാവില്ല.
വേറെ ആരും കേൾക്കാനില്ല. പക്ഷേ ഒരു ഷോയിൽ ഒരു ഗസ്റ്റ് വരുമ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഒരുപാട് ആളുകൾ കാണുന്നു. ചില ആളുകൾക്ക് നിങ്ങളുടെ എന്തിന് നിങ്ങളുടെ ഷോയിൽ വന്നെന്ന് ചിലപ്പോൾ അവർ ചിന്തിച്ചു പോകും. ആ പരിപാടി ഇനി ആനി ചേച്ചി ചെയ്യാതിരിക്കാൻ ഷാജി കൈലാസ് സാർ ഒന്ന് പറഞ്ഞു കൊടുക്ക്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഞാൻ പറഞ്ഞത് മുഴുവൻ എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാടേ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.